നമസ്കാരം. സുഡാനിൽ ആയിരങ്ങളെ കൂട്ടക്കൊല ചെയ്ത യുദ്ധപ്രഭു ഒടുവിൽ പട്ടാളത്തിൻ്റെ പിടിയിലായി. ഇയാൾ രണ്ടായിരത്തോളം പേരെ കൊന്നു എന്നാണ് കണക്ക്. താൻ നിരവധി പേരെ ഇത്തരത്തിൽ ക്രൂരമായി കൊല്ലുന്നതായി ഇയാൾ TikTok ഇൽ അവകാശപ്പെടുകയും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഒടുവിൽ ഇയാളെ അവിടുത്തെ ഭരണകൂടം പിടികൂടിയത്. AbuLulu എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിലുടനീളം തന്നെ താൻ നിരവധി പേരെ അതിക്രൂരമായി കൊല്ലുന്നതായി കാണിച്ചുകൊണ്ട് ഇയാൾ തന്നെയാണ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നത്. ലോകത്തെ ശരിക്ക് ഞെട്ടിച്ച ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സുഡാനിൽ ഇയാളുടെ നേതൃത്വത്തിലുള്ള വിമത സംഘവും അവിടുത്തെ സർക്കാർ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടൽ ഉണ്ടായത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള ഒരു ആശുപത്രിയിൽ മാത്രം രണ്ട് ദിവസം കൊണ്ട് നാനൂറ്റി അറുപത് പേരെ ഇവർ വധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇവർ പ്രധാനമായും ലക്ഷ്യമിട്ടത് സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായ മനുഷ്യരെയുമാണ്. രണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഐക്യരാഷ്ട്രസഭ വെളിപ്പെടുത്തുന്നത്. എങ്കിലും അവിടുത്തെ മറ്റ് സന്നദ്ധ സംഘടനകൾ പറയുന്നതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ്. വ്യാപകമായ തോതിൽ, അതായത് കഴിഞ്ഞ മാസത്തെ അവസാനത്തെ രണ്ട് ദിവസങ്ങളിൽ ഇവർ അതിഭീകരമായ രീതിയിലാണ് അവിടെ തേർവാഴ്ച നടത്തിയത്. സുഡാനിലെ പ്രധാനപ്പെട്ട എൽ ഫാഷർ നഗരം ഈ ആക്രമികൾ പിടിച്ചെടുത്തിരുന്നു. അതിനെ തുടർന്നാണ് ഇവർ കൂട്ടക്കൊല ആരംഭിച്ചത്. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിലെത്തിയ ആളുകൾ പറയുന്നത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും ക്രൂരമായ രീതിയിലുള്ള ശിക്ഷാമുറകളാണ് ഇവർ അവിടെ നടപ്പിലാക്കിയത് എന്നാണ്. അച്ഛനന്മാരുടെ മുന്നിൽ വെച്ച് മക്കളെ കൊല്ലുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിന് ശേഷം വെടിവെച്ച് കൊല്ലുക, പ്രായമായവരെയൊക്കെ തന്നെ വളരെ അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് ഇവർ കൂട്ടക്കൊല നടത്തിയത് എന്നാണ്. ഏതായാലും ഇപ്പോൾ അന്താരാഷ്ട്ര ശ്രദ്ധ ഇങ്ങോട്ട് പതിഞ്ഞിരിക്കുകയാണ്. കുറേ നാളുകളായി ഇവിടെ വിമതരും ഔദ്യോഗിക പക്ഷവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തുടരുകയായിരുന്നു. അപ്പോഴൊക്കെ തന്നെ കൂട്ടക്കൊലകൾ നടന്നിട്ടുമുണ്ട്. പക്ഷേ അതൊന്നും തന്നെ അധികം ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും ദുഃഖകരമായ കാര്യം. പല മനുഷ്യാവകാശ സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും ഇതിനൊരു അറുതി വരുത്തണമെന്നൊക്കെ പലരും ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ ക്രൂരകൃത്യങ്ങൾ ഇവിടെ നടന്നത്. നിരായുധരായ ഒമ്പത് പുരുഷന്മാരെ നിരത്തി നിർത്തി ഈ AbuLulu എന്ന ഭീകര നേതാവ് അവരെല്ലാവരെയും ഓരോരുത്തരെ പേര് വിളിച്ചുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇവയൊക്കെ തന്നെയാണ് പെട്ടെന്ന് അന്താരാഷ്ട്ര ശ്രദ്ധ ഇവിടേക്ക് തിരിയാനും ഈ ഭീകര സംഘത്തെ പിടികൂടാനും സഹായകമായത്. അബു ലുലുവിനെ പിടികൂടി അയാളെ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളും പിന്നീട് ഔദ്യോഗിക വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അബു ലുലുവിനെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാൻ കഴിയും. ഇത്രയും പേരെ കൂട്ടക്കൊല ചെയ്ത ഈ ഒരു മനുഷ്യൻ, ഇയാളൊരു സാഡിസ്റ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യരെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നത് ഇയാളുടെ പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്നായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ സുഡാനിൽ ഇപ്പോഴും അക്രമ സംഭവങ്ങൾ തുടരുക തന്നെയാണ്. ഇയാളെ പിടികൂടിയെങ്കിലും അക്രമ സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭ പോലും അവിടെയുള്ള ജനങ്ങളോട് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പലരും സുഡാനിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ എൽഫാഷർ നഗരത്തിൽ നിന്നൊക്കെ തന്നെ പരമാവധി പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമീപ നഗരങ്ങളിലേക്ക് ഏതായാലും കലാപകാരികൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. സുഡാനിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നടന്ന ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ യഥാർത്ഥ മരണസംഖ്യ ഇതിലും ഉയരെയായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്.